വർഷയും ശ്രീകാന്തും അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഒരു സ്ഥലം എത്തുമ്പം പറയുന്നുണ്ട്, ശ്രീകാന്ത് ഇവിടെ വണ്ടി നിർത്തുമെന്ന് പറയുന്നു. അപ്പോഴത്തേക്കും ശ്രീകാന്ത് അവിടെ വണ്ടി നിർത്തുന്നുണ്ട്. എന്നിട്ട് ഒരു പുഴയുടെ അരുവിയുടെ അടുത്താണ് ചെന്ന് അവർ അങ്ങോട്ടൊന്ന് സംസാരിക്കുന്നു. എനിക്ക് ശ്രീകാന്ത്, ഞാൻ എൻ്റെ പ്രണയം ഞാൻ നിന്നോട് പറയുകയാണ്. എനിക്ക് നമ്മളുടെ അച്ഛനും അമ്മയും തമ്മിലുള്ള വിഷയത്തിൽ ഞാൻ ഞാനിതിലൊരു ഉത്തരവാദിയല്ല. എനിക്ക് ശ്രീകാന്ത് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ശ്രീകാന്ത്, ഞാൻ ആരെയും ഇതുപോലെ പ്രണയിച്ചിട്ടില്ല, എനിക്ക് ആരും ഫ്രണ്ടില്ല, എനിക്ക് അങ്ങനെ ഒന്നും. പക്ഷേ ശ്രീകാന്തിനോട് എന്തോ എനിക്കൊരു ഒരു പ്രണയം തോന്നി. ഞാൻ ശ്രീകാന്തിനോട് തുറന്ന് പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ശ്രീകാന്ത് വേണം എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കവിളിൽ ഇങ്ങനെ ഒരു ഉമ്മ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഉമ്മ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ശ്രീ വർഷയുടെ അച്ഛനും അമ്മയും അതുവഴി യാത്ര ചെയ്യുകയാണ്. അവർ യാദൃച്ഛികമായിട്ട് ഈ കാഴ്ച ഒന്ന് കാണുകയാണ്. അപ്പോൾ അവരുടെ ചങ്കിടിപ്പ് അങ്ങ് ഭയങ്കരമായിട്ട് ചങ്കിടിപ്പാണ്. അതായത് സ്വന്തം മകളും അറിയാവുന്ന ഒരു ആളിൻ്റെ കൂടെ, അതായത് ഞാൻ ഏറ്റവും വെറുക്കുന്ന ഒരാളിൻ്റെ മകനെയാണല്ലോ സ്നേഹിക്കുന്നത്, അവൾ ഞങ്ങൾ പറയുന്ന വശത്തോട്ട് വരില്ലല്ലോ എന്നുള്ള രീതിക്ക് അച്ഛനും അമ്മയ്ക്കും വല്ലാത്ത വിഷമമായി. അങ്ങനെ അവരങ്ങ് പോവുകയാണ്. പിന്നെയെന്ന് പറ ശ്രീകാന്തിന് ഇതിന് മറുപടി ഒന്നും കൊടുക്കാൻ പറ്റുന്നില്ല. അതായത് പക്ഷേ ഇത് നമ്മൾ ആലോചിച്ച് ചെയ്യാനുള്ള കാര്യമാണ്, ഇതിൻ്റെ പിന്നാലെ നടക്കാൻ എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് പിന്തിരിയുന്നു. അത് പറ്റില്ല, ഇതിനെനിക്കൊരു മറുപടി കിട്ടണമെന്ന് പറയുന്നു. പിന്നീട് നമ്മുടെ സച്ചി അവിടെ വീട്ടിൽ വരുന്നുണ്ട്. വീട്ടിൽ വരുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പം ടേബിളിൻ്റെ പുറത്ത് ഒരു പാത്രങ്ങളോ ഒന്നും തന്നെ ഇല്ല. അകത്ത് കയറി നോക്കുമ്പോഴും അവിടെയും ഒന്നുമില്ല. അമ്മ അമ്മയുടെ റൂമിൽ ചെന്ന് തട്ടി നോക്കുമ്പോഴും അമ്മ അവിടെ കിടന്ന് നല്ല ഉറക്കമാണ്, ഒന്നും അറിയാത്തതുപോലെ നല്ല ഉറക്കമാണ്. അപ്പോഴത്തേക്കും സച്ചി രവീന്ദ്രനെ വിളിക്കുന്നു. അച്ഛാ, അച്ഛൻ എവിടെയാണ് നിൽക്കുന്നത്? അത് ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത് മോനെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് വിശന്നിട്ട് വയ്യ, ഇവിടെ ആഹാരമൊന്നും ഇരിപ്പില്ല. അതെന്താ ആഹാരം ഇല്ലാത്തത്? അത് അമ്മ അവിടെ ഇല്ലേ? അമ്മ ആഹാ ഭക്ഷ ഭയങ്കര ഉറക്കമാണെന്ന് പറ എങ്കിൽ മോൻ അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് വാങ്ങി കഴിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ ശരി അച്ഛാ എന്ന് പറഞ്ഞ് സച്ചി ഫോൺ വയ്ക്കുന്നുണ്ട്. ഈ സമയം നമ്മുടെ രേവതിയെ സച്ചി വിളിക്കുന്നുണ്ട്. രേവതി അവിടെ ആഹാരം വല്ലതും ഇരിപ്പുണ്ടോ, ചോറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെന്താ നിങ്ങൾ ഇതുവരെ ആഹാരം കഴിച്ചില്ലേ? ഇല്ല കഴിച്ചില്ല, എനിക്ക് വിശന്നിട്ട് വയ്യ, ഇവിടെ ഒന്നുമില്ല രേവതി എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ ഏതൊരു ഭാര്യയ്ക്കും സ്നേഹം, ഭർത്താവിനെ സ്നേഹിക്കുന്ന ഏതൊരു ഭാര്യയ്ക്കായിരുന്നാലും വല്ലാത്ത സങ്കടമായിരിക്കും. നമ്മുടെ രേവതിക്ക് വല്ലാത്ത സങ്കടമായി. പിന്നെ നിങ്ങളിനി പോരെ, ഞാൻ ആഹാരം തരാമെന്ന് പറയുന്നുണ്ട്, ആഹാരം ഉണ്ടാക്കി തരാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രേവതി എന്ത് ചെയ്യും, സച്ചിക്കും ഭയങ്കര സന്തോഷം, രേവതിയെ കാണാനും പറ്റുമല്ലോ, രേവതിയുടെ കൈകൊണ്ടുണ്ടാക്കുന്ന ഭക്ഷണവും കഴിക്കാൻ പറ്റില്ല, ഭയങ്കര സന്തോഷമായി. രേവതി ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി എന്നുള്ള രീതിക്ക് നേരെ എന്ത് ചെയ്ത് മാർക്കറ്റിലോട്ട് പോവുകയാണ്. സാ പച്ചക്കറിയും മീനും ഒക്കെ സച്ചിക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിക്കാൻ. പുറകെ അമ്മ കിടന്ന് വിളിക്കുന്നുണ്ട്, മോളെ നീ എവിടെയാണ് പോകുന്നത്, ഒന്ന് പറഞ്ഞിട്ട് പോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സച്ചി വരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമില്ല. അതായത് ആടി മാസമാണ്, മറ്റുള്ള ചന്ദ്ര ഈ കാര്യം അറിഞ്ഞാൽ ചന്ദ്ര ബഹളം ഉണ്ടാക്കും. അതുകൊണ്ടാണ് സച്ചി ലക്ഷ്മിക്ക് ഇഷ്ടമില്ലാത്തതും. ലക്ഷ്മി സച്ചി രേവതിയോട് പറയുന്നുണ്ട്, മോളെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അടുത്തുള്ള ഹോട്ടലിൽ നിന്ന് നീ വാങ്ങി കഴിക്കാൻ വേണ്ടി പറയുക എന്ന് പറയുന്നുണ്ട്. അത് എനിക്ക് പറയാൻ പറ്റില്ല, എൻ്റെ ഭർത്താവ് ഞാൻ താമസിക്കുന്നിടത്തല്ലേ വരുന്നത്, അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കി കൊടുത്തേ പറ്റൂ. അപ്പോൾ അമ്മയും മോളുമായിട്ട് ചെറിയൊരു വിഷമം അവിടെ ഉണ്ടാകുന്നു, വിഷമിക്കുന്ന സംസാരങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ ശ്രുതി നിൽക്കുന്ന ഓഫീസിൽ, അതായത് കാർ ഷോപ്പിൽ വണ്ടി ടെസ്റ്റിന് വേണ്ടി, അതായത് പുതിയൊരു വണ്ടി വാങ്ങാൻ, കാറ് വാങ്ങാൻ വേണ്ടി ഒരു കസ്റ്റമർ വരുന്നുണ്ട്. അതിൻ്റെ മുതലാളി അപ്പോഴത്തേക്കും ശ്രുതിയെ ഏർപ്പാടാക്കുന്നു. ശ്രുതി നീ ഒന്ന് പോയി. അപ്പോൾ ശ്രുതിക്ക് ശ്രുതിയാണ് ആദ്യം ചോദിക്കുന്നത്, ഞാൻ പോട്ടോ ഞാൻ പോട്ടോ. അപ്പം നീ പോണ്ട, വേറെ ആളിനെ പറഞ്ഞു വിടാമെന്ന് പറയുന്നുണ്ട്. പിന്നെ ശ്രുതിയുടെ നിർബന്ധപ്രകാരം നമ്മുടെ കാർ ഷോപ്പിലെ മുതലാളി ശ്രുതിയെ തന്നെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ഇവർ പോകുന്നുണ്ട്. ഒരു കോടി രൂപയുടെ കാറാണ് ടെസ്റ്റിങ്ങിന് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഇയാൾ ഡ്രൈവൊക്കെ ചെയ്ത് പതിയെ പതിയെ പോകുന്നു, ഫോൺ സംസാരിക്കുന്നു. പിന്നെ സച്ചി നമ്മുടെ ശ്രുതി ശ്രുതി ഓട്ടിക്കുന്നുണ്ട്. അങ്ങനെ ഇയാൾ പോയി പോയി അവസാനം അയാളുടെ വീട്ടിലാണ് പോകുന്നത് കേട്ടോ. അയാളുടെ വീട്ടിൽ പോയിട്ട് ഭാര്യയോട് പറയുന്നുണ്ട്, നിനക്കിവിടെ ആവശ്യമുള്ള എന്തെങ്കിലും സാധനം വേണമെങ്കിൽ പറ എന്ന് പറയുന്നുണ്ട്. അപ്പോഴതുകൊണ്ട് മീനും വേണം, കരിമീനും വേണം, പിന്നെയെന്ന് പറയുന്നത് ചിക്കനും മട്ടനും വേണമെന്ന്. അപ്പോൾ സുധിയെ വിളിച്ചിട്ട് പറഞ്ഞ്, ഇവിടെ അടുത്ത് സൂപ്പർ മാർക്കറ്റുണ്ട്, അവിടെ പോയി കരിമീനും ചിക്കനും മട്ടനും വാങ്ങിച്ചിട്ട്. സുധിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അയാളങ്ങനെ പറയേണ്ട കാര്യവുമില്ല, അത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ലായിരുന്നു. സുധി പറയുന്നുണ്ട്, എനിക്കിതിനൊന്നും പറ്റില്ല, ഞാൻ എത്ര ഡിഗ്രി ഉള്ള ആളെന്നറിയാമോ, നിങ്ങളെപ്പോലെ ഡിഗ്രി ഒന്നും ഇല്ലാത്ത ആളൊന്നുമല്ല, എനിക്കിതിന് പറ്റില്ല. നിങ്ങൾ ചിലപ്പോൾ പണം കാശും പണം ഉണ്ടായിരിക്കും നിങ്ങളുടെ പക്ഷത്ത്, പക്ഷേ എനിക്കതില്ല, എനിക്കിതൊന്നും വാങ്ങിക്കൊണ്ട് വരാൻ പറ്റില്ല. ഇയാൾ എന്ത് ചെയ്തു, ഉടൻ തന്നെ കാർ ഷോപ്പിൽ വിളിച്ച് മുതലാളിയെ വിളിച്ച് അറിയിച്ചു, ഈ കസ്റ്റമർ ഇങ്ങനെ, അതായത് നിങ്ങളുടെ സ്റ്റാഫ് ഇങ്ങനെയൊക്കെയാണ് എന്നോട് പെരുമാറിയതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ സുധി നേരെ കാർ ഷോപ്പിൽ പോകുന്നുണ്ട്. കാർ ഷോപ്പിൽ പോകുമ്പം പറയുന്നുണ്ട്, ഇനി നിന്നെ ഇവിടെ ജോലിക്ക് വേണ്ട, ഒരു കോടി രൂപയുടെ നഷ്ടമാണ് നീ ഇവിടെ വരുത്തി വെച്ചേക്കുന്നതെന്ന് പറയുന്നുണ്ട് സുധിയോട്. ഈ സമയം നമ്മുടെ രവീന്ദ്രൻ ഒരു കോള് വരുന്നുണ്ട്. രവീന്ദ്രൻ കോൾ എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നു, രവീന്ദ്രൻ ഞാൻ ഇന്ന ആളാണ്, അതായത് എനിക്ക് നിന്നെ കാണണം, എനിക്ക് താങ്കളെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, എൻ്റെ ആവശ്യമെല്ലാം കഴിഞ്ഞു, ഞാൻ ജയിച്ചു, നിങ്ങൾ തോറ്റു, അതുകൊണ്ട് എനിക്ക് നിങ്ങളെ കാണേണ്ട, അത് ഈ വിഷയമല്ല വേറൊരു വിഷയമാണ്, ഏത് വിഷയമായിരുന്നാലും എനിക്ക് താങ്കളെ കാണേണ്ട ഒരു ആവശ്യമില്ല. അഥവാ താങ്കൾക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് താങ്കൾ വരിക, അത്രയേ ഉള്ളൂ. അല്ലാതെ താങ്കളോട് എനിക്ക് ഒന്നും സംസാരിക്കാനൊന്നുമില്ല. പക്ഷേ തൻ്റെ മകൻ്റെയും മകളുടെയും മകളുടെയും കാര്യമാണ് പറയണതെന്ന് നമ്മുടെ രവീന്ദ്രന് അറിയില്ലായിരുന്നു. രവീന്ദ്രൻ പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങൾ ഞാനൊരു സമയം പറയും, ആ സമയം നിങ്ങൾ ഫിക്സ് ചെയ്തിട്ട് എവിടെയെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളെ അറിയിക്കാം, അപ്പം നിങ്ങൾ വന്ന് എന്നെ കണ്ടാൽ മതിയെന്ന് പറയുന്നു. അങ്ങനെ സംസാരം അവിടെ തീരുന്നുണ്ട്.
രവീന്ദ്രൻ വിചാരിച്ചത് വേറെ എന്തെങ്കിലും കാര്യം പറയും, പക്ഷെ മോൻ്റെയും കാര്യം പറയാനാണെന്നുള്ള വിചാരം രവീന്ദ്രനില്ലായിരുന്നു. രേവതി അങ്ങനെ മാർക്കറ്റിൽ പോയി സാധനങ്ങളെല്ലാം മീനും പച്ചക്കറിയെല്ലാം വാങ്ങിക്കൊണ്ട് വരുന്ന വഴിക്ക് രേവതിയുടെ അടുത്ത കൂട്ടുകാരെ കൂട്ടുകാരികളെ കാണുന്നുണ്ട്. അപ്പോഴത്തേക്ക് അവർ ചോദിക്കുന്നുണ്ട്, രേവതി ഇത് എവിടെയാണ് പോയത്? അത് മാർക്കറ്റിൽ പോയതാണ്, ഇന്ന് എൻ്റെ സച്ചിയേട്ടൻ വരുന്നുണ്ട്, അപ്പോൾ സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ വെച്ച് കൊടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ രേവതിയുടെ മനസ്സിലും മുഖത്തും ഭയങ്കര സന്തോഷമാണ്. വെച്ചാൽ അവർ സ്നേഹിച്ച് തുടങ്ങിയതേ ഉള്ളൂ. ആ സ്നേഹിച്ച് തുടങ്ങിയതിന് പിന്നെ തന്നെ ചന്ദ്രമതി എന്ത് ചെയ്തു, രണ്ടുപേരെയും പിരിക്കുകയും ചെയ്തു. ആ ഒരു വിഷമമുണ്ട്. അങ്ങനെ സന്തോഷത്തിൻ്റെ ഇതായിട്ട് നമ്മുടെ രേവതി പച്ചക്കറികളും മീനുമായിട്ട് വീട്ടിലേക്ക് വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും അമ്മയ്ക്കത് ഇഷ്ടപ്പെടുന്നില്ല. അമ്മ പറയുന്നു, ഇതൊന്നും ആവശ്യമില്ലായിരുന്നു, അവൻ്റോട് പറ, അടുത്തുള്ള ഒരു ഷോ കടയിൽ നിന്ന് വാങ്ങി ആഹാരം കഴിച്ചിട്ട് പോകാൻ പറ എന്ന് പറയുന്നുണ്ട്. അവൻ ഇവിടെ തങ്ങാനാണോ വരുന്നതെന്ന് ചോദിക്കുന്നുണ്ട് അമ്മ. അപ്പോഴമ്മയ്ക്ക് ഇഷ്ടമില്ലെന്നും നമ്മുടെ രേവതിക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ നല്ല അടിപൊളി കഥയിലേക്കാണ് പോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.